ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഓരോരോ തരം വട്ടുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു വട്ടാണ് നമ്മൾ തിന്നുന്ന ചോക്ലേറ്റ് റാപ്പേഴ്സ് ഇതുപോലെ എടുത്തു വെക്കുക എന്നുള്ളത്. എനിക്കത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കുറേ റാപ്പേഴ്സ് കയ്യിൽ നിന്ന് കാണാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ ഒന്ന് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. സത്യം പറയാന്നുണ്ടെങ്കിൽ ഈ കവറൊന്നും വേറെ ഒരു വേസ്റ്റായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ചോക്ലേറ്റ് കഴിച്ചു എന്നുള്ള ആ ഒരു ഓർമ്മക്കൊക്കെ വേണ്ടിയിട്ട് എടുത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. അപ്പോൾ ആദ്യത്തെ ഐഡിയ എന്ന് പറയുന്നത് ഇതുപോലെ റാപ്പേഴ്സിൻ്റെ ഒരു ബുക്ക് പോലെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്, ഒരു മിനി ബുക്ക് പോലെ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി വന്നിട്ടുള്ള ചോക്ലേറ്റ് റാപ്പേഴ്സ് വെച്ചിട്ട് ഒരു ജങ്ക് ജേർണലിംഗ് പോലെ ഒരു പേജും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വട്ടുകളെ കുറിച്ച് പറഞ്ഞല്ലോ, അപ്പോൾ വേറെയും കുറേ വട്ടുകളുണ്ട്. കാലിയായ പെന്ന് കളക്ട് ചെയ്ത് വെക്കുക, പിന്നെ കോയിന് കളക്ട് ചെയ്ത് വെക്കുക, സ്റ്റാമ്പ് കളക്ട് ചെയ്ത് വെക്കുക, അങ്ങനെ പല പല വട്ടുകളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ആൻഡ് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇതാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, ഇതും കൂടി ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മുടെ ട്രൈഡ് പിക്സൊക്കെ അതിൽ സെൻഡ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.